നമസ്കാരം. സൂര്യ ടി വിയിലെ കന്യാദാനം എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിന്റെ ഫോട്ടോസുകളൊന്നും ഇടാൻ പാടുള്ളതല്ല. സുശീല ഹർഷയുടെ അടുത്ത് വീണ്ടും വരുന്നു. ഹർഷയ്ക്കൊരു വശം തളർന്നപ്പോൾ പ്രേക്ഷകർ കരുതി ഹർഷ ഇനി നല്ല കഥാപാത്രമായി മാറുമെന്ന്. എവിടെ? മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ എന്ന് പറഞ്ഞ പോലെ ഹർഷ വീണ്ടും പഴയ ഹർഷയായി മാറി. ഒരു വശം തളർന്നു കിടന്നപ്പോൾ ഹർഷയെ തിരിഞ്ഞു നോക്കാതിരുന്ന സുശീലയുടെ കൂടെയാണ് ഹർഷ വീണ്ടും കൂടുന്നത്. എന്നിട്ട് അതൊക്കെ ഹർഷയെ കൊണ്ട് പറയിപ്പിക്കുന്നു. പ്രേക്ഷകർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാകും കഥാകൃത്ത് ഹർഷയെ കൊണ്ട് സുശീലയെ ചെറുതായി ഒന്ന് കുറ്റപ്പെടുത്തുന്നത്. അനുപമ ചെടിക്കടിക്കാൻ കൊണ്ടുവന്ന മരുന്ന് അന്നേ കരുതിയതാണ് ഇങ്ങനെ എന്തെങ്കിലും അപകടം സുശീലയെ കൊണ്ട് ചെയ്യിക്കാനാണെന്ന്. അല്ലെങ്കിൽ പിന്നെ ചെടിക്കായാലും പച്ചക്കറി നടാനായാലും ജൈവവളമേ വീടുകളിൽ ഉപയോഗിക്കൂ. പുറത്ത് കൃഷി ചെയ്യുന്നവരാണ് വിഷമരുന്ന് പ്രയോഗിക്കുന്നത്. അനുപമ ചെടിക്ക് അടിക്കാൻ കൊണ്ടുവന്ന മരുന്നാകും സുശീല കുടിക്കാൻ ശ്രമിക്കുന്നത്. ഇനി സുശീല തന്നെയാകുമോ അത് കുടിക്കാൻ പോകുന്നത്, അതോ കുട്ടിയാണോ എന്നറിയില്ല. ഹർഷയ്ക്കിപ്പോഴും സുശീലയേക്കാൾ ദേഷ്യമാണ് അനുപമയോട്. ഇന്ദ്രന്റെ കൂടെ ജീവിക്കാമെന്ന അവളുടെ പ്രതീക്ഷയാണല്ലോ അനുപമ ഇല്ലാതാക്കിയത്. അതുകൊണ്ട് അനുപമയെ ഇന്ദ്രനുമായി ജീവിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഹർഷയുടെ പദ്ധതി. അതിന് കൂട്ടായി സ്വന്തം ജീവിതം പോലും ഇല്ലാതെയാക്കാൻ നോക്കുകയാണ് സുശീല. ഈ വിഷപദ്ധതി കൂടി ചീറ്റിപ്പോയാൽ ഇനി ഒരിക്കലും സുശീലയെ മക്കളാരും സ്നേഹിക്കില്ല. സുശീല തന്നെ സുശീലയുടെ കുഴി തോണ്ടുന്നു. രഘു ആദിലിന്റെ മകൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാണ് അമ്പിളിയോട് മറച്ചുവെക്കുന്നത്? അമ്പിളി എതിർത്താലും രഘു അത് ചെയ്യണം. അവരുടെ സ്വർണം കട്ടെടുത്ത് ടെക്സ്റ്റൈൽസ് തുടങ്ങിയതും പോരാ, ആദിലിനെ ജയിലിലുമാക്കി. എന്നിട്ട് പോലും ദുരാഗ്രഹിയായ അമ്പിളി അവരെ സഹായിക്കുന്നതിൽ എതിർത്താൽ അവളെ നിർത്തേണ്ടിടത്ത് രഘു നിർത്തണം. എല്ലാ കാര്യങ്ങളും അനന്തൻ മാഷിനോട് രഘു തുറന്നു പറയണം. മനസാക്ഷിയുള്ള ആർക്കും അവരുടെ ദയനീയാവസ്ഥ കണ്ടാൽ അവരെ സഹായിക്കാൻ തോന്നും. രഘു ഇപ്പോൾ ചെയ്യുന്ന ഈ സഹായം മനസാക്ഷിക്കുത്തുകൊണ്ടാണ്. ആ കുട്ടി അനുഭവിക്കേണ്ട പണമാണ് രഘുവും അമ്പിളിയും കൂടി അടിച്ചു മാറ്റിയത്. എന്നിട്ട് രഘു ഔദാര്യം ചെയ്യുന്നത് പോലെയാണ് ഒരു കോടി വിലയുള്ള സ്വർണത്തിൽ നിന്നും പത്ത് ലക്ഷം കൊടുക്കാൻ പോകുന്നത്. ആദിലിന്റെ കുടുംബത്തിന്റെ ശാപമുള്ളതുകൊണ്ട് രഘുവും അമ്പിളിയും ഒരിക്കലും നന്നാകില്ല. ആദിലിനെയും കുടുംബത്തെയും സഹായിച്ചില്ലെങ്കിൽ ഒരിക്കലും മനസ്സമാധാനമില്ലാത്ത ഒരു ജീവിതമായിരിക്കും രഘുവിനും അമ്പിളിക്കും ഉണ്ടാകാൻ പോകുന്നത്. വിനയൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷയായിട്ട് വേണം ഗൾഫിലെ ജയിലിൽ കിടക്കുന്നത്. എന്നിട്ട് ഹരിചന്ദ്രനായ അനന്തൻ മാഷ് അവനെ വീണ്ടും നാട്ടിലെത്തിച്ചു. എന്തിനു വേണ്ടിയാണ് അവനെ നാട്ടിലെത്തിച്ചത് എന്ന് ചോദിച്ചാൽ വീണ്ടും ചീരുവിനെയും മക്കളെയും അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി തന്നെയാണെന്ന് പറയേണ്ടി വരും. അനുപമയെയും ഇന്ദ്രനെയും ഒന്നിപ്പിച്ചതുപോലെ തന്നെ ദുരഭിമാനം തലക്ക് കയറിയ മാഷ് അവരെയും ഒന്നിപ്പിക്കും. ഇപ്പോൾ നല്ലവനാകാൻ വേണ്ടി മാത്രമാണ് മാഷ് വിനയന്റെ കൂടെ പോകേണ്ട എന്ന് ചീരുവിനോട് പറയുന്നത്. രഘുവിന്റെയും അമ്പിളിയുടെയും കൂടെ നിന്ന് മടുക്കുമ്പോൾ ചീരു തന്നെ അവന്റെ വീട്ടിലേക്ക് പോകുമെന്ന് മാഷിനറിയാം. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.